പുലിഭീതി ഒഴിയാതെ ഇടുക്കി പീരുമേട്ടിലെ തോട്ടം മേഖല. ബഥേൽ പ്ലാന്റേഷന്റെ തേയിലത്തോട്ടത്തിൽ തൊഴിലാളി സ്ത്രീകൾ പുലിയെ കണ്ട് ബോധരഹിതരായി. 3 പുലികളുണ്ടായിരുന്നതായി തൊഴിലാളികൾ പറയുന്നു.
കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി പീരുമേട് പഞ്ചായത്തിലെ ലാൻഡ്രം ഭാഗത്ത് വന്യമൃഗ ഭീതി ഒഴിയുന്നില്ല. ബഥേൽ പ്ലാന്റേഷന്റെ പാമ്പനാർ ലാൻഡ്രം ലക്ഷ്മി ഡിവിഷനിൽ വെച്ചാണ് തോട്ടത്തിൽ കൊളുന്തെടുത്തുകൊണ്ടിരുന്ന തൊഴിലാളി സ്ത്രീകൾ പുലികളെ നേരിൽ കണ്ടത്. തോട്ടത്തിന് സമീപത്തെ ചതുപ്പ് ഭാഗത്ത് കിടക്കുകയായിരുന്നു ഇവ. അപ്രതീക്ഷിതമായി പുലികളെ കണ്ടതോടെ തൊഴിലാളികൾ ബഹളം വയ്ക്കുകയും ബോധരഹിതരാകുകയും ചെയ്തു. പിന്നീട് പുലി സമീപത്തെ കാട്ടിലേക്ക് ഓടി മറഞ്ഞു.
இப்படி நிற வெட்டிக்கிட்டே போனேன். நிற வெட்டிக்கிட்டு போகும்போது இது வந்து மேலேருந்து இறங்கி கீழே வந்தது. வந்து என்னை இப்படி ஒரு பார்வை பார்த்து பாருங்க, அவ்வளோதான். மூணு எண்ணம் உண்டு. தர காலையில் நிறைக்க போனோம். நிறைக்க போய் ஒரு 10 தேரை வெட்டினதான் உண்டு. இந்த அதை பார்த்த பிறகு எங்களுக்கு எஸ்டேட்டில் வேலை செய்ய பயமாக இருக்குது. மெசேஜ் மொத்தம் எனக்கு தளர்ந்து போச்சு. அதை பார்த்து தேரையில் உளுந்து எந்திரிச்சு என்னால் ஒன்றும் முடியலை.
ഭീതിയോടെയാണ് തൊഴിലാളികളും നാട്ടുകാരും ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി മേഖലയിൽ പുലിയുടെ സാന്നിധ്യമുണ്ട്. 10ഓളം പശുക്കളെ പുലി പിടികൂടി. ലാൻഡ്രം ഭാഗത്ത് സ്ഥാപിച്ച ക്യാമറയിൽ പുലിയുടെ ദൃശ്യങ്ങൾ ലഭിച്ചിരുന്നു. ഇവിടെ കൂടുവെച്ചെങ്കിലും ഫലമുണ്ടായില്ല. MC Boban, Amrita news, Idukki.